Audio Jungle. Audio Jungle.
നമസ്കാരം, 42k ന്യൂസിലേക്ക് സ്വാഗതം. ഡൽഹി ഇലക്ഷൻ ഇതാ പടിവാതിൽക്കൽ എത്തിയിരിക്കുകയാണ്. എല്ലാവരും ഇരു കണ്ണുകളും കൊണ്ട് ഉറ്റുനോക്കുകയാണ് തലസ്ഥാനത്തെ തിരഞ്ഞെടുപ്പിനെ. ഡൽഹിയിൽ ഇത് ശൈത്യകാലമാണ്. എന്നാൽ മൂന്ന് പാർട്ടികളുടെയും ത്രികോണ മത്സരത്താൽ ചൂട് പിടിച്ചിരിക്കുകയാണിപ്പോൾ രാജ്യ തലസ്ഥാനം. മറ്റു പാർട്ടികളുടെ ഒപ്പം നിൽക്കാനുള്ള നെട്ടോട്ടത്തിനിടയിലാണിപ്പോൾ ബിജെപി. കാരണം വളരെ നീണ്ട വർഷത്തെ കാത്തിരിപ്പാണ് ഡൽഹിയിൽ ബിജെപിക്ക് ഒരു സ്ഥാനം. ഇത്തവണയെങ്കിലും അവിടെ സ്ഥാനം പിടിക്കാനാണ് ഈ നെട്ടോട്ടം മുഴുവനും. എത്രയൊക്കെ ഓടിയിട്ടും കാര്യമില്ല. കാരണം ആദ്യത്തെ കാൽവെപ്പിൽ തന്നെ അടിപതറി വീണിരിക്കുകയാണ് ബിജെപി. കഴിഞ്ഞ ദിവസങ്ങളിൽ ചർച്ചാ വിഷയമായിരുന്ന ഒരു പേരായിരുന്നു രമേശ് ബിധുരി. പ്രിയങ്ക ഗാന്ധിയെയും അതിഷിയെയും ഒരുപോലെ അപമാനിച്ച് സംസാരിച്ചതിൽ ബിജെപിക്ക് മാപ്പ് പറഞ്ഞ് തലകുനിക്കേണ്ടി വന്ന അവസ്ഥ വരെ എത്തിയിരുന്നു. ഇതിന്റെ തുടർക്കഥയെന്നോണം തങ്ങൾക്ക് തെറ്റുപറ്റിയെന്ന് മനസ്സിലാക്കി കഴിഞ്ഞിരിക്കുകയാണിപ്പോൾ ബിജെപി. അതിഷി മർലേനക്കെതിരെ കൽക്കാജി മണ്ഡലത്തിലെ ബിജെപി സ്ഥാനാർത്ഥിയായ ബിധുരിയെ ഇപ്പോൾ സ്ഥാനാർത്ഥിത്വത്തിൽ നിന്നും പിൻവലിക്കാനിരിക്കുകയാണ് എന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. സ്ത്രീ ശക്തികളിൽ നിന്നും അത്രത്തോളം എതിർപ്പ് വന്നതിനെ തുടർന്നാണ് ഈ തീരുമാനമെന്നാണ് റിപ്പോർട്ടുകൾ. സ്ത്രീകൾക്കെതിരെ ശബ്ദമുയർത്തിയതിന് എട്ടിന്റെ പണി തന്നെയാണ് ബിധുരിക്ക് ലഭിച്ചത്. ബിജെപിക്ക് പല മണ്ഡലങ്ങളിലും സ്ഥാനാർത്ഥികളെ പോലും നിർത്താനാകാത്ത തരത്തിൽ എത്തിയിരിക്കുന്നു ഇപ്പോൾ കാര്യങ്ങൾ. ഒരു സംസ്ഥാനത്തിന്റെ കണക്കുകൾ നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ അവിടെ 50% കൂടുതൽ സ്ത്രീകളായിരിക്കും. ഇത്രയും വരുന്ന സ്ത്രീജനങ്ങളുടെ കടുത്ത എതിർപ്പിനെയാണ് ബിജെപി ഇത്തവണത്തെ ഡൽഹി ഇലക്ഷനിൽ നേരിടേണ്ടി വരിക. അവിടെ ബിജെപി പതറുക തന്നെ ചെയ്യുമെന്നതിൽ സംശയമൊന്നുമില്ല. അതുകൊണ്ട് തന്നെയാണ് രാജ്യ തലസ്ഥാനത്തെ ഏറ്റവും പ്രമുഖവും ത്രികോണ മത്സരം നടക്കുന്നതുമായ ഒരു മണ്ഡലത്തിൽ നിന്നും ബിജെപി തങ്ങളുടെ സ്ഥാനാർത്ഥിയെ പിൻവലിക്കാനിരിക്കുന്നത്. ഇതിന് ഒരു പരിഹാരമെന്നോണം ഒരു സ്ത്രീ സ്ഥാനാർത്ഥിയെയാണ് ബിജെപി മത്സരത്തിനായി ഇറക്കാൻ പോകുന്നത് എന്ന രീതിയിലുള്ള റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. ബിധുരി വരുത്തിവെച്ച നാണക്കേടിന് ഇതൊന്നും പകരമാവില്ല. ഒരു സ്ത്രീ സ്ഥാനാർത്ഥിയെ നിർത്തുക എന്നത് മാത്രമാണ് ഇതിനൊരു പരിഹാരമെന്നാണ് ബിജെപി മനസ്സിലാക്കിയിരിക്കുന്നത്. ഡൽഹിയിൽ ഒരു പ്രമുഖ വ്യക്തി എന്ന നിലയിലാണ് യഥാർത്ഥത്തിൽ ബിജെപി ബിധുരിയെ കൽക്കാജി സ്ഥാനാർത്ഥിയാക്കി നിർത്തിയത്. സ്ത്രീ സിംഹങ്ങളെയാണ് കോൺഗ്രസും ആം ആദ്മി പാർട്ടിയും കൽക്കാജിയിൽ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചിട്ടുള്ളത്. ബിധുരി നിലവിൽ നടത്തിയ പരാമർശങ്ങൾ ബിധുരിക്ക് മാത്രമല്ല, നേരെ മറിച്ച് മൊത്തം ബിജെപിയുടെ തന്നെ സാധ്യതകളെയാണ് വെട്ടിക്കുറച്ചത്. ഇത് ബിജെപിയുടെ ഇത്തവണത്തെ ഇലക്ഷന് കിട്ടിയ ഒരു എട്ടിന്റെ പണിയാണെന്ന് തന്നെ പറയാം. താൻ കൽക്കാജിയിലെ MLA ആയി പ്പെട്ടാൽ അവിടെയുള്ള റോഡുകൾ പ്രിയങ്ക ഗാന്ധിയുടെ കവിളുകൾ പോലെ മനോഹരമാക്കാമെന്നായിരുന്നു ബിധുരിയുടെ വിവാദ പരാമർശം. ഇതിനെതിരെ കോൺഗ്രസ് പ്രതിഷേധമായി മുന്നോട്ട് വന്നതിനെ ഭയന്ന് ബിധുരി മാപ്പ് പറയുകയും ചെയ്തു. പക്ഷേ അതുകൊണ്ടൊന്നും ബിധുരി പഠിച്ചില്ല. അതുണ്ടാക്കിയ തീ അണയും മുന്നേ അവിടെ നിന്ന് നേരെ അടുത്ത വിവാദ പരാമർശവുമായി ബിധുരി വീണ്ടും ഇറങ്ങുകയായിരുന്നു. അതിഷി രാഷ്ട്രീയ നേട്ടത്തിന് വേണ്ടി സ്വന്തം അച്ഛനെ തന്നെ മാറ്റുകയായിരുന്നുവെന്നും ആദ്യം അതിഷി മർലേന എന്നായിരുന്നുവെങ്കിലും ഇപ്പോൾ സിംഗ് ആയിരിക്കുന്നു എന്നായിരുന്നു ആ വിവാദ പരാമർശം. ഒന്നിനു പുറകെ ഒന്നായി വിവാദങ്ങൾ സൃഷ്ടിക്കുമ്പോൾ അതിൽ ബിജെപിക്ക് തന്നെ തങ്ങളുടെ സ്ഥാനാർത്ഥിയെ ശാസിക്കേണ്ടി വരുന്നു. ഉപമുഖ്യമന്ത്രിയും മുഖ്യമന്ത്രിയും ജയിലിൽ കിടന്ന ആം ആദ്മി പാർട്ടിക്ക് ഇത്തവണ ഡൽഹി തിരഞ്ഞെടുപ്പ് ഒരു കടമ്പ തന്നെയായിരിക്കും. അങ്ങനെ പതറി നിൽക്കുന്ന ആം ആദ്മി പാർട്ടിക്ക് മുകളിലേക്ക് എത്താനുള്ള ഓട്ടത്തിലായിരുന്നു ബിജെപി. പക്ഷേ ഇനി ആ ഓട്ടമൊന്നും നടക്കുമെന്ന് തോന്നുന്നില്ല. അതിനു മുന്നേ ബിജെപി അടിപതറി വീഴുകയാണെന്നതിന്റെ തെളിവ് തന്നെയാണ് സ്ഥാനാർത്ഥിയെ പിൻവലിക്കാനുള്ള ബിജെപിയുടെ ഈ നീക്കം. കഴിഞ്ഞ ഭരണത്തിൽ അസംതൃപ്തരായ ഡൽഹിയിലെ ജനങ്ങൾ എഎപിക്കെതിരെയും ഇപ്പോഴിതാ സ്ത്രീജനങ്ങൾ ബിജെപിക്കെതിരെയും തിരിഞ്ഞിരിക്കുകയാണ്. ഇത് കോൺഗ്രസിന് സാധ്യതകൾ വർദ്ധിപ്പിക്കുമെന്നത് ഉറപ്പാണ്. കാരണം കോൺഗ്രസിന് ഇതുവരെ കൈപ്പിഴവുകളൊന്നും പറ്റിയിട്ടില്ല. വിജയിക്കുമെന്ന നിശ്ചയദാർഢ്യത്തോടെ തന്നെയാണ് കോൺഗ്രസിന്റെ എല്ലാ നീക്കങ്ങളും. അതുകൊണ്ട് തന്നെ ഡൽഹിയിലെ ജനങ്ങൾ കോൺഗ്രസിനെ അധികാരത്തിലേറ്റിയാലും അത്ഭുതപ്പെടേണ്ടതില്ല എന്നാണ് ഡൽഹിയിലെ മാധ്യമങ്ങൾ നൽകുന്ന റിപ്പോർട്ടുകൾ. എല്ലാ പാർട്ടികളുടെയും രാഷ്ട്രീയ കളികൾ ജനങ്ങൾ കാണുന്നുണ്ട്. അവരെന്തായാലും നല്ലതിന് പിന്നാലെ മാത്രമേ ഓടുകയുള്ളൂ. അങ്ങനെ ഈ തണുപ്പ് കാലത്തും ഡൽഹിയിലെ രാഷ്ട്രീയ ചൂട് ദിവസം കഴിയുന്തോറും വർദ്ധിച്ചുകൊണ്ടേയിരിക്കുകയാണ്.